മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953.
ശനിയാഴ്ച ഉണ്ടായ ശക്തമായ മഴയിൽ wadakkanchery നഗരസഭാ പരിധിയിൽ വ്യാപക നാശനഷ്ടം. വീടുകളിൽ വെള്ളം കയറിയും മണ്ണിടിച്ചിലുണ്ടായും മതിൽ തകർന്നു വീണും നാശനഷ്ടം സംഭവിച്ചു.
ശനിയാഴ്ച രാവിലെ 10 മണിയോടെ ആരംഭിച്ച ശക്തമായ മഴയിൽ wadakkanchery നഗരസഭാ പരിധിയിൽ വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തു. 2.5 മണിക്കൂറോളം നീണ്ടുനിന്ന മഴയിൽ പലയിടത്തും വെള്ളക്കെട്ടുണ്ടായി. താഴ്ന്ന മേഖലകളിലെ പല വീടുകളിലും വെള്ളം കയറി. മിണാലൂർ മേഖലയിൽ കുറ്റിയങ്കാവ് അടിപ്പാത വെള്ളക്കെട്ടിലായി. പാർലിക്കാട് UP സ്കൂളിന് സമീപം ഓടയിലുണ്ടായ വെള്ളക്കെട്ട് നഗരസഭാ അധികൃതരുടെ നേതൃത്വത്തിൽ ഒഴിവാക്കി. പുതുരുത്തി ഹോളി ക്യൂൻ കോളേജിന് സമീപം മണ്ണിടിച്ചിലുണ്ടായി. 30-ാം ഡിവിഷൻ പെട്ടിക്കട ഭാഗത്ത് മതിൽ സമീപത്തെ വീട്ടിലേക്ക് ഇടിഞ്ഞ് വീടിന്റെ അടുക്കള ഭാഗത്ത് വെള്ളം കയറി. wadakkanchery മേഖലയിൽ പരുത്തിപ്രയിൽ 5 വീടുകളിൽ വെള്ളം കയറി. റെയിൽവേ കോളനി ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി കൃഷിനാശം സംഭവിച്ചു. കരുതക്കാട് ഭാഗത്ത് ശക്തമായ മഴയിൽ ഒരു വീട്ടിൽ വെള്ളം കയറി. 21-ാം ഡിവിഷനിൽ മതിലിടിഞ്ഞു വീണു. ഇതുമൂലമുണ്ടായ വെള്ളക്കെട്ട് നഗരസഭാ അധികൃതരുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. wadakkanchery നഗരസഭ ആരോഗ്യ വിഭാഗം JHIമാരായ സുജിത്, അരുൺ, സിദ്ദിഖ്, സാനിറ്റേഷൻ ജീവനക്കാരൻ ജയകുമാർ, സനീഷ്, അബി, വിനയ്, വീരാൻ, സുനിൽ, സുഭാഷ്, വിജയ് തുടങ്ങിയവർ ദുരിതമേഖലകളിലെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. VCV news, Vadakkanchery.